ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗൗതമിൻ്റെയും അളകനന്ദനും പിങ്കിയുടെ നാളത്തെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും ഞങ്ങൾ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലുണ്ടായിരിക്കും. അപ്പം ഇന്ന് നമ്മുടെ ആദർശിൻ്റെയും നയനയുടെയൊക്കെ കഥ നിങ്ങൾ കേട്ടു എന്ന് വിശ്വസിക്കുകയാണ്. പക്ഷേങ്കിൽ നമ്മുടെ ആ ഗൗതമിൻ്റെയും അളകനന്ദനും കഥയിൽ ചില വ്യത്യാസങ്ങളൊക്കെ സംഭവിച്ചില്ലേ? പ്രേക്ഷകരായ നമുക്ക് ഒരുപാട് സങ്കടമുണ്ട്. നിങ്ങൾക്കൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്ന ഒരു അനുഭവമൊക്കെ ഉണ്ടായിരിക്കും അല്ലേ? ഗൗതമിൻ്റെയും നന്ദയുടെയും കഥ പകൽ സമയത്തേക്ക് മാറ്റി. ഇനി മുതൽ രാത്രി ഗൗതമിനെയും നന്ദേനും നമുക്ക് കാണാൻ കഴിയില്ല. എങ്കിലും പ്രേക്ഷകർക്ക് വേണ്ടി ഞങ്ങൾ നിരന്തരം നിങ്ങൾക്ക് മുൻപിൽ അവരുടെ കഥയുമായിട്ട് എത്തുന്നതായിരിക്കും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എന്നാൽ അല്പം സന്തോഷം എനിക്കുണ്ട്. കാരണം നമ്മൾ ഈ ഈ വിശേഷം പ്രമോ വിശേഷം പറയുന്ന എല്ലാ ദിവസവും രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞായിരുന്നു. അപ്പം ഉറക്കമില്ലാത്ത ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ടും നിങ്ങളത് വൻ സ്വീ നല്ല രീതിയിൽ സ്വീകരിച്ചതിന് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. എന്തായാലും ഇപ്പം ഞങ്ങൾക്ക് അല്പം ഉറക്കമൊക്കെ ലഭിക്കുമെന്നുള്ളൊരു സന്തോഷം മാത്രമേ ഉള്ളൂ. ബാക്കി വിശേഷങ്ങൾ പകലാണ് എന്നുള്ളതാണ് നമ്മളെയൊക്കെ അല്പം നിരാശയിലാഴ്ത്തിയിരിക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രമോ വിശേഷം റിയൽ വിശേഷം തരുന്നതായിരിക്കും. അപ്പം നാളത്തെ വിശേഷം എന്ന് പറയുന്നത് പിങ്കി വളരെ സന്തോഷത്തോടു കൂടി നിൽക്കുക. എന്താണ് കാരണം? തൻ്റെ പപ്പായും ആൻറ്റിമാരും തൻ്റെ വയറ് കാണാൻ വരുന്നൊരു ചടങ്ങ് അത് നന്ദക്കിട്ട് കൊടുക്കുന്ന നല്ലൊരു പണിയാണ് എന്ന് പിങ്കിക്ക് മനസ്സിലായി. പിങ്കിക്കും ഗിരിജയ്ക്കും ഗിരിജ ചിറ്റിക്കും വളരെ സന്തോഷമായി. അപ്പം നന്ദക്കിട്ട് കൊടുത്ത പണി അത് നല്ലൊരു നല്ല പണിയാണ്. മാത്രമല്ല ഈ കുഞ്ഞ് വയറ്റിൽ വള പിങ്കിയുടെ വയറ്റിൽ വളർന്ന കുഞ്ഞിന് ഇനി യാതൊരു അവകാശവും പറയുവാൻ കഴിയില്ല, നന്ദയ്ക്ക് അവകാശം പറയാൻ കഴിയില്ല എന്നൊക്കെ തെളിയിക്കുവാൻ വേണ്ടിയാണ് ഈ പിങ്കിയുടെ ഈ തന്ത്രപരമാകുന്ന നീക്കങ്ങളൊക്കെ നടത്തുന്നത്. എന്തായാലും നന്ദയ്ക്ക് വളരെ സങ്കടമുണ്ട് ഇങ്ങനെ ഒരു മിന്നൽ വേഗത്തിൽ ഇങ്ങനെ ഒരു ചതി ചെയ്തത് നന്ദയ്ക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. പക്ഷേങ്കിൽ തൻ്റെ കുഞ്ഞിന് വേണ്ടി ഇതെല്ലാം ശ്രമിക്കുകയാണ്. അപ്പോൾ ഗൗതമനോട് കാര്യങ്ങൾ പറയുന്നു. ഗൗതമനും വളരെ അസ്വസ്ഥത ഉണ്ടാക്കുകയാണ്. കാരണം ഗൗതമും അവിടെ വേണം എന്ന് പിങ്കി കട്ടായം പിടിച്ച് പറഞ്ഞിരിക്കുക. ഗൗതമും നന്ദയും തൻ്റെ പപ്പായും ആൻറ്റിമാരും വരുമ്പോൾ കാണണം. ആ ഗൗതമിൻ്റെയും നന്ദയുടെയും മുൻപിൽ മുന്നിൽ വെച്ച് തന്നെ തന്നെ അവർ വാഴ്ത്തുന്നതും അതുപോലെ അവർ സ്നേഹിക്കുന്നതൊക്കെ കാണിച്ചു കൊടുക്കുവാനും അങ്ങനെ നന്ദക്കിട്ടൊരു എട്ടിൻ്റെ പണി കൊടുത്തിരിക്കുന്ന ഒരു സാഹചര്യമൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിലല്ലേ. അപ്പം നാളെ ഒരുങ്ങി ഇങ്ങനെ ഇരിക്കുക. അപ്പം ആഹാരമുണ്ടാക്കുന്നു, പലഹാരങ്ങളുണ്ടാക്കുന്നു, പിങ്കിയും ഗിരിജയും അടുക്കളയിൽ നല്ല തിരക്ക് പണിയാട്ടോ. അപ്പോൾ അന്ന് മോഹിനി ചെല്ലും, മോഹിനി ചോദിക്കുകയാണ്, എന്തായാലും നിങ്ങളുടെ പപ്പ വരും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് ആശ്ചര്യം പ്രകടിപ്പിക്കുന്ന ഒരു ഭാഗമാണ് കാണിക്കുന്നത് നമ്മുടെ മോഹിനി. അപ്പം ഗിരിജ ചോദിക്കുകയാണ്, അതിനിപ്പോൾ എന്താ തന്നെ പിങ്കിയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ കാണാൻ പിങ്കിയുടെ അച്ഛനല്ല പപ്പ അല്ലാതെ പിന്നെ ആരാണ് വരേണ്ടത് എന്നൊക്കെ ചോദിച്ച് കളിയാക്കുന്നുണ്ട്. എന്നാലും മോഹിനിക്കത് അത് അതിശയമാണ്. കാരണം ആ ഈ സരോഗസിക്ക് പോലും അത്ര സമ്മതം കൊടുത്ത ആളല്ല ഈ പ്രൊഫസർ. അപ്പം കുഞ്ഞിനെ കാണുവാൻ അല്ലെങ്കിൽ വയറ് കാണാൻ വരുന്ന ഒരു ചടങ്ങ് അത് ഗംഗേമമാക്കുന്ന വെങ്കിയുടെയും ഗിരിജയുടെ അടുക്കൽ ചെന്ന് ആശ്ചര്യത്തോടു കൂടി സംസാരിക്കുന്ന ഭാഗങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. അതിനുശേഷം കാണുന്നത് എന്തായാലും നന്ദ അടങ്ങിയിരിക്കുവാൻ ഒരു അടങ്ങിയിരിക്കാൻ പ്ലാൻ ചെയ്തിട്ടില്ല. കാരണം നന്ദയ്ക്ക് ഇത് വലിയൊരു തിരിച്ചടി തന്നെയാണ്. ഈ പിങ്കിയുടെ വീട്ടുകാർ വരുന്ന, ആൻറ്റിമാർ വരുന്നതും തൻ്റെ പപ്പ വരുന്നതും പിങ്കിനെ ഒന്നുമല്ല, നന്ദനെ ഒന്നുമല്ലാതാക്കുന്ന സാഹചര്യമാണെന്നും മാത്രമല്ല തൻ്റെ കുഞ്ഞിൻ്റെ മേൽ ഇവർ കൂടുതൽ അവകാശം ഉന്നയിക്കുവാനാണ് എന്നൊക്കെ പിങ്കിക്ക് നന്ദയ്ക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ നന്ദ ചെറിയ തന്ത്രങ്ങൾ നന്ദയും പ്രയോഗിക്കുക കേട്ടോ. പിങ്കിയുടെ എങ്ങനെയെങ്കിലും പിങ്കിയുടെ ഈ അവകാശം, ഈ കുഞ്ഞിൻ്റെ മേലുള്ള അവകാശം ഇല്ലാതാക്കണം. താൻ ഒരു വാടക ഗർഭം കൊടുത്തു, ഗർഭപാത്രം കൊടുത്തു എന്ന് മാത്രമേ ഉള്ളെന്ന് തെളിയിക്കുവാനും അങ്ങനെ പിങ്കിയെ ഇതിൽ നിന്ന്, കുഞ്ഞിൻ്റെ കാര്യത്തിൽ നിന്ന്, അവകാശം പറയുന്ന കാര്യത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കണം. അതിനുവേണ്ടി നന്ദ മാക്സിമം ശ്രമിക്കും കേട്ടോ. നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാം. അതുമല്ല, ഇപ്പോൾ ഒത്തിരി പ്രേക്ഷകർ പറയുന്നുണ്ട് വരും ദിവസത്തിൽ ഒരു അതിഥി എത്തുന്നുണ്ടല്ലോ, ആ അതിഥി ഉടൻ തന്നെ എത്തും കേട്ടോ. അപ്പോൾ ആ അതിഥി എത്തുന്നതോടുകൂടി ആ പ്രേക്ഷകർ പറഞ്ഞാൽ ഈ സമയം മാറ്റിയതൊക്കെ ഒന്ന് തിരുത്താവോ, വീണ്ടും ഞങ്ങൾക്ക് എട്ടരയ്ക്കോ പത്ത് മണിക്കോ ഒക്കെ ഈ ഭാഗം കാണിക്കാൻ പറ്റുമോ, ഈ കഥ കാണിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് ആളുകൾ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും നമുക്കത് സാധ്യമല്ലാത്തൊരു കാര്യമായിരിക്കും. എന്തായാലും നന്ദ അങ്ങനെ പ്ലാൻ ചെയ്യും, അങ്ങനെ ചില തന്ത്രപ്രധാനമാകുന്ന ചില നീക്കങ്ങൾ നടത്തുന്നതാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്ന. അങ്ങനെ ഒരു ഡെലിവറി ബോയ് വരുന്നതായിട്ട് നമ്മൾ പ്രൊമോ വിശേഷത്തിൽ കാണുന്നുണ്ട്. ആ ഡെലിവറി ബോയ് വന്ന് ഗിരിജയ്ക്ക് എന്തോ സാധനം കൊടുക്കുന്നു. അങ്ങനെ ഇതെല്ലാം ഒളിച്ചു നിന്ന് കാണുന്ന നന്ദേനെ കാണാം. പക്ഷെ നന്ദ അതിനകത്ത് ഒരു ശാസ്ത്രീയമാകുന്ന ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട്. അല്ലെങ്കിൽ പിങ്കിക്കിട്ടും ഗിരിജയ്ക്കിട്ടും കൊടുക്കാൻ പറ്റിയ എട്ടിൻ്റെ പണി ഒരുക്കി വെച്ചിട്ടാണ് ഇതൊക്കെ നോക്കി നിന്ന് ആസ്വദിക്കുന്നത് എന്ന് നന്ദയുടെ മുഖഭാവം കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും കേട്ടോ. അങ്ങനെ ഈ ഡെലിവറി ബോയ് എന്തോ ഒരു സാധനം കൊണ്ട് ഗിരിജയ്ക്ക് ഏൽപ്പിക്കുന്നു. ഗിരിജ അത് കൊണ്ടുപോയി പിങ്കിയെ ഏൽപ്പിക്കുന്നു. പിങ്കി അത് പാകം ചെയ്യുന്നു. ആഹാര സാധനങ്ങൾ എന്തോ ആണ്. അങ്ങനെ പാകം ചെയ്ത് കഴിക്കുവാൻ തുടങ്ങുന്ന സമയത്ത് ഇതാ പെട്ടെന്ന് മുൻപിൽ ഒരു ഞെട്ടുന്ന, അല്ലെങ്കിൽ ഞെട്ട് പിങ്കിയെ ഞെട്ടിക്കുന്ന ഒരു സത്യം അല്ലെങ്കിൽ ഒരു കാഴ്ചയാണ് പിങ്കി കണ്ട് കാണുന്നത്. അതാണ് ആ പ്രൊമോവിശേഷത്തിൽ കാണുന്നത്. എന്തായാലും പിങ്കിനെ തകർക്കുവാൻ നന്ദ രണ്ടും കൽപ്പിച്ചിറങ്ങും. അല്ലെങ്കിൽ പിങ്കിയുടെ തന്ത്രത്തിന് മേൽ ഒരു തന്ത്രം മെനഞ്ഞുകൊണ്ടായിരിക്കും നന്ദയുടെ നീക്കങ്ങൾ എന്നതാണ് നമുക്ക് ഒരുപാട് സന്തോഷിക്കുവാനുള്ള നാളത്തെ വിശേഷം എന്ന് പറയുന്നത്. എന്തായാലും നാളത്തെ രാവിലെ തന്നെ വിശേഷം ഞാൻ ഇടുന്നതായിരിക്കും. ഇന്ന് രാവിലെ താമസിച്ചു പോയി എങ്കിലും നാളെ രാവിലെ തന്നെ റിയൽ വിശേഷവുമായി ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കാണണം. ഈ വിശേഷം സമയം മാറ്റിയത് കൊണ്ട് കാണാതെ മറക്കല്ല്. ആ വിശേഷം കറക്റ്റ് കൃത്യ കൃത്യസമയത്ത് തന്നെ ഞാൻ നിങ്ങളിൽ എത്തിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം മാത്രമല്ല ബെല്ലൈക്കനും കൂടെ അമർത്തിയാൽ കൃത്യസമയത്ത് നിങ്ങൾക്ക് ഗൗതമിൻ്റെയും അളകനന്ദന്റെയും പിങ്കിയുടെയും കഥ ലഭിക്കുന്നതായിരിക്കും. അപ്പം നാളെ മുതൽ ഒരു വമ്പൻ ട്വിസ്റ്റുകളൊക്കെ നിറഞ്ഞൊരു ഭാഗങ്ങളാണ് കാണുന്ന. അതിഥി താരം വരുന്നതോടുകൂടി നമുക്ക് പ്രേക്ഷകരായി നമുക്ക് ഒരുപാട് സന്തോഷിക്കുവാനും ഒരുപാട് സമാധാനിക്കുവാനുമുള്ള നിമിഷങ്ങളൊക്കെ ആയിരിക്കും സമ്മാനിക്കുന്നത്. അത് നന്ദ കൊണ്ടുവരുന്നു എന്നതാണ് ഏറ്റവും പ്രത്യേകത. പിങ്കിയുടെ മുൻപിലേക്ക് നന്ദ ആ അതിഥിയുമായിട്ട് ബൈക്കിൽ സഞ്ച എത്തുന്ന ആ ഭാഗങ്ങളൊക്കെ രസകരമായ രീതിയിൽ നമുക്ക് ആസ്വദിക്കാൻ കഴിയും. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഒരിക്കലും നന്ദയുടെയും ഗൗതമിൻ്റെയും പിങ്കിയുടെയും കഥ മിസ് ചെയ്യല്ല്, കാണണം, കേൾക്കണം. വീണ്ടും കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.